ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിലേക്ക് നമുക്ക് പോകാം. ആദ്യമായിട്ട് ഇവിടെ ഒരു കഥ നടക്കുകയാണ്. അയാൾ കഥ എഴുതുകയാണ് എന്നൊരു ടാസ്ക്കാണ് നടക്കുന്നത്. അതിന്റെ വിധികർത്താവായിട്ട് നമ്മുടെ സാബുമോൻ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ കഥ പറയാൻ കയറുന്നത് നമ്മുടെ അനീഷ് തന്നെയാണ്. അപ്പോൾ അങ്ങനത്തെ റൗണ്ട് വന്ന് അയാൾ നന്നായി വിശദീകരിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി കഥയായിരുന്നു അനീഷിന്റെ. സാബുമോന് വരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ കഥയുടെ പേര് ചെന്നൈ മലർകൾ എന്നാണ്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് കേൾക്കുന്നതിന് മുന്നേ എന്റെ ഈ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടണും കൂടി അമർത്തുക. എന്റെ പുതിയ ചാനലാണ്, ഒന്നെല്ലാവരും ഒന്ന് സഹകരിച്ച് ഇതൊന്ന് ഉയർത്തി തരണമെന്ന് പറയുകയാണ്. അപ്പോൾ ഇയാളുടെ കഥ നടന്നുകൊണ്ടിരിക്കുകയാണ്. അനീഷ് സൂപ്പറായിട്ട് കഥ പറഞ്ഞിട്ടുണ്ട്. ആദിലയാണ് നായിക, അനീഷ് നായകനാണ്. ഇതാണ് കഥയുടെ പശ്ചാത്തലം. അപ്പോൾ ഇവർ രണ്ടുപേരും ആദ്യമായിട്ട് ആദ്യത്തെ സീന് ഒരു ഫ്ലൈറ്റ് സീനാണ്. രണ്ടുപേരും ഫ്ലൈറ്റിൽ പോവുകയാണ് ചെന്നൈയിലേക്ക്. രണ്ടുപേരും ജോലിക്ക് വേണ്ടി പോവുകയാണ്. അങ്ങനെ പരിചയപ്പെടുകയാണ്. അങ്ങനെ അവരുടെ ഇടയിൽ ഒരു പ്രണയം ഉടലെടുക്കുന്നതാണ് സ്റ്റോറി. അപ്പോൾ ഇതിൽ വില്ലനായിട്ടാണ് പറഞ്ഞിരിക്കുന്നത് ഷാനവാസിനെയാണ്. മ്യൂസിക് നാല് മ്യൂസിക് ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. നാല് തരം പാട്ടുണ്ട് ഇവരുടെ ഇടയിൽ എന്നൊക്കെ പറയുന്നു. അപ്പോൾ നമ്മുടെ ഒരു സ്റ്റെബോൺ ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് അനീഷിന്റെ, ഒരു നാട്ടിൻപുറത്തുകാരൻ. അപ്പോൾ ഒരു സ്റ്റിഫായിട്ടുള്ളൊരു കഥാപാത്രമായിരിക്കുമല്ലോ നാട്ടിൻപുറത്തുകാരന്. ചെറിയ ചെറിയ പിടിവാശികളും ചെറിയ ചെറിയ കുഞ്ഞു കാര്യങ്ങൾക്കൊരു പിടിവാശി. ഇപ്പോൾ അനീഷിന്റെ ക്യാരക്ടർ തന്നെ കുഞ്ഞു കുഞ്ഞു പിടിവാശികളും ഒക്കെ ആയിട്ടുള്ള ക്യാരക്ടറാണ്. പക്ഷേ നമ്മൾ നേരെ ഓപ്പോസിറ്റാണ് നായിക. രണ്ടുപേരും പ്രണയത്തിലാണ് എങ്കിലും കൂടി നായിക ആദിലയാണെങ്കിലും ഒരു ഫ്രീ ആയിട്ടുള്ള ക്യാരക്ടറാണ്. ഫ്രീ ആയിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുടി വലി അങ്ങനെയൊക്കെ ഒരു ക്യാരക്ടർ, ഒരു മോഡേൺ ക്യാരക്ടർ. മോഡേൺ എല്ലാവരും അങ്ങനെ ചെയ്യുന്നു എന്നല്ല, മോഡേണിസം കൊണ്ടുവന്നിട്ട് അതിനുള്ളിൽ കുടിയും വലിയൊക്കെ ആഡ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും ഫ്ലൈറ്റിൽ കയറി പോകുന്നു. ഫസ്റ്റ് സീൻ അങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇവർ രണ്ടുപേരും ഒരേ ഒരു BB ഹൗസിലേക്കാണ് പോകുന്നത്. BB കമ്പനിയിലാണ് രണ്ടുപേരും കയറുന്നത്. അതിന്റെ അവിടെ ഷാനവാസും നൂറയും അനുമോളും ലക്ഷ്മി എല്ലാവരും വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പം ഇവിടെയുള്ള കണ്ടസ്റ്റൻസ് മുഴുവൻ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ അനീഷിനും ആദിലയ്ക്കും ഓരോ വർക്കുകൾ കൊടുക്കുമ്പോൾ ആദിലയ്ക്ക് ചെറിയ അസൂയകളൊക്കെ വരുന്നുണ്ട് അനീഷിന്റെ അടുത്ത്. കാരണം ഹെഡ് വെയ്റ്റ്, അനീഷ് മുൻപന്തിയിലെത്തരുത് എന്നൊക്കെ ഒരു ഹെഡ് വെയ്റ്റ് പ്രേമത്തിലുണ്ടെങ്കിലും കൂടി ചെറിയ ഹെഡ് വെയ്റ്റ് ഉണ്ട്. അങ്ങനെ ഇവരുടെ ഒരു ടീമിനെ എന്തേൽപ്പിക്കുകയാണ്, ഒരു ടാസ്ക് ഏൽപ്പിക്കുകയാണ് മാനേജർ. ഒരു ടീം വർക്ക് ഏൽപ്പിച്ചു, അനീഷിന് കൊടുക്കുകയാണ്. അങ്ങനെ അനീഷ് ആ ടീം വർക്കൊക്കെ ചെയ്യുന്നതിന്റെ ഇടയിൽ അനീഷിന്റെ പാസ്വേഡ് മിസ്സാവുകയാണ്. പാസ്വേഡ്, ഈ വർക്കിന്റെ പാസ്വേഡ് ചോരുകയാണ്. പാസ്വേഡ് ആരാണ് ചോർത്തിയതൊന്നും അറിയില്ല. അങ്ങനെ ഈ മാനേജർ എന്തായാലും പാസ്വേഡ് ആദിലയോ അല്ലെങ്കിൽ അനീഷോ അറിയാതെ പാസ്വേഡ് പോവില്ലല്ലോ. അപ്പോൾ ഇവർ രണ്ടുപേരും പിടിച്ച് പുറത്താക്കുകയാണ് കമ്പനിയിൽ നിന്ന്. അങ്ങനെ കമ്പനിയിൽ ഒരു ഗെറ്റ് ടുഗദറോ എന്തോ ഒരു പരിപാടിയൊക്കെ വരുന്ന സമയത്ത് ഇവരെല്ലാവരും ഒത്തുചേരുന്ന സമയമുണ്ട്. അപ്പോൾ ഒത്തുചേരുന്ന സമയത്ത് അവിടെ വെച്ച് മാനേജർ പുറത്താക്കുകയാണ്. ഈ പാസ്വേഡ് പുറത്താക്കിയത് ഷാനവാസ് എന്ന് പറഞ്ഞ ആളാണ്, അവിടുത്തെ ജോലിക്കാരനാണ് എന്നാണ് അയാൾ കണ്ടുപിടിച്ച് പുറത്തേക്കാക്കുന്നത്. അപ്പോൾ അവിടെ രണ്ടുപേരും അതുപോലെ ആ രണ്ടുപേരുടെ ബോണ്ട് കാണിക്കുന്നുണ്ട്. ഷാനവാസിന്റെ പിന്നിൽ നിന്നുള്ള കുത്ത് കാണിക്കുന്നുണ്ട്. ഷാനവാസ് ഇവരുടെ ഉറ്റ സുഹൃത്താണ് എന്നും കൂടി കാണിക്കുന്നുണ്ട്. പക്ഷേ പിന്നീട് ബാക്കിൽ കൂടെ കുത്തുന്ന കട്ടപ്പയായിട്ടാണ് ഷാനവാസിനെ ഇതിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. സത്യത്തിൽ ഈ ലൈഫ് ആ ബിഗ് ബോസ് ഹൗസിലും അനീഷിനെ അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ഷാനവാസ് സൗഹൃദം നടിച്ച് നടിച്ച് ഈ അനീഷിന്റെ ഉള്ളിലിരിക്കുന്നത് മുഴുവൻ പിടിച്ചെടുക്കുക. നിന്നെ ഞാൻ എന്റെ കൈവെള്ളയിൽ എത്തിക്കൂടാ, നിന്നെ ഞാൻ പിടിച്ചിരിക്കൂടാ എന്നൊക്കെ പറഞ്ഞ് അനീഷിനെ സൗഹൃദം നടിച്ച് ശരിക്കും ചതിക്കുകയാണ് ഷാനവാസ് ചെയ്യുന്നത് എന്നാണ് തന്നെ പറയുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഷാനവാസ് ശരിക്കും ഒരു മർക്കട മുഷ്ടിക്കാരനാണ്. ഷാനവാസിന്റെ എതിരെ ആരെങ്കിലും ഒന്ന് ചൂണ്ടിയാൽ, ചൂണ്ടുവിരൽ ആക്കിയാൽ അവരെ ഒന്നല്ലെങ്കിൽ ഫിസിക്കലായിട്ട് ഒതുക്കാനോ അല്ലെങ്കിൽ മെന്റലി തളർത്താനോ അല്ലെങ്കിൽ തെറി പറഞ്ഞ് തളർത്താനോ ആണ് ഷാനവാസിന് അറിയുള്ളൂ. നന്നായി കളിക്കാറില്ല. അതിനൊരു കൂട്ട് പിടിച്ച് നമ്മുടെ ലാലേട്ടന്റെ കുറച്ച് ഡയലോഗും ആ ഒരു നടത്തവും ആ മീശ പിരിക്കലൊക്കെ കാണിക്കും. പക്ഷേ ലാലേട്ടൻ എവിടെ കിടക്കുന്നത്, ഈ ഷാനവാസ് എവിടെ കിടക്കുന്നത്? പക്ഷേ ലാലേട്ടൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീതിപരമായ കാര്യങ്ങളാണ് നീ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഷാനവാസോ ഒരു ഭക്ഷണത്തിന്റെ കാര്യം പറഞ്ഞ് കട്ടെടുത്ത് ഓടുക, 23 വയസ്സായ പയ്യൻ ചെയ്തു എന്നും പറഞ്ഞ് ഷാനവാസ് ഒപ്പം ചെയ്യുക, അതുപോലെ മട്ടൺ പീസ് കട്ടെടുത്ത് ഓടുക, എന്നിട്ട് അതിന് ന്യായീകരണവും കണ്ടെത്തുന്നുണ്ട്. ഷാനവാസ് എന്ത് ചെയ്താലും അതിന് വലിയൊരു ന്യായീകരണം കൊണ്ടുവന്ന് ആടിനെ പട്ടിയാക്കുന്ന ഒരു സ്വഭാവമാണ് ഷാനവാസിന്റേത്. ഈ ഷാനവാസിന് ആരുമില്ലാത്ത സമയത്ത് അനീഷ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നിർത്തുകയാണ് കേട്ടോ.